പഞ്ചായത്തിൽ അഞ്ചാം വാർഡ് നടുവത്ത് ചേനകുളങ്ങര പ്രദേശത്ത് കഴിഞ്ഞ ഒമ്പതാം തീയതി ഉണ്ടായ മരണം നിഭ ലക്ഷണങ്ങളോട് കൂടിയ രോഗിയായിരുന്നു എന്ന് കണ്ടെത്തിയ അടിസ്ഥാനത്തിൽ ആ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്ക് പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിരിക്കുകയാണ് കൺഫർമേഷൻ വന്നിട്ടില്ല എന്നിരുന്നാലും നിഭയാണ് എന്നുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തിരുവാലി പഞ്ചായത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു ഇന്നുമുതൽ തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ നാളെ മുതൽ തിരുവാലി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും പനി സർവേ നടത്തുന്നതിന് വണ്ടൂർ ബ്ലോക്കിലെയും വിശിഷ്യ തൊട്ടടുത്ത ബ്ലോക്കുകളിലെയും ജീവനക്കാരും ജനപ്രതിനിധികളും ആശാവർക്കർമാർ ആരോഗ്യ പ്രവർത്തകർ കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ടീം നാളെ മുതൽ സർവേ ആരംഭിക്കുകയാണ് അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാരെയും ബന്ധപ്പെട്ട സർവേ നടത്തുന്ന ആളുകളെയും എത്തിക്കുന്നതിനുള്ള വാഹനം ഉൾപ്പെടെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു എന്തായാലും വൈകിട്ടോടു കൂടി ഫലം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഫലം എന്തു തന്നെയായാലും അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള കടമയാണ് ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ഏറ്റെടുത്ത് നടത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും പിന്തുണ ആവശ്യമാണ് സർക്കാർ നിർദ്ദേശങ്ങൾ വരുന്ന മുറയ്ക്ക് നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് നല്ലവരായ നാട്ടുകാരുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഉണ്ടാവണം മാത്രമാണ് പറയാനുള്ളത് സമ്പർക്കം കൂടാനുള്ള അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട് ഇന്നലെ വൈകിട്ട് മുതൽ അതിന് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് നേരിട്ടുള്ള സമ്പർക്കമുള്ള നൂറ്റി അൻപത്തൊന്നോളം ആളുകളെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് അവർക്ക് ഇനി സമ്പർക്കമുണ്ടാകാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ സിംറ്റമാറ്റിക്കായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയാൽ അവരെ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി കഴിഞ്ഞു പനില്ല ലക്ഷണങ്ങളുള്ള ഒരു സിംറ്റമാറ്റിക് മൂന്നുപേരുണ്ട് അതിൽ രണ്ടുപേരെ കൊണ്ടുപോയിട്ടുണ്ട് ബാക്കി മൂന്ന് പേരെയും കൂടി ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകും